നമസ്കാരം. വോയ്സ് ഓഫ് ഡിസേബിൾഡ് എന്ന സംഘടനയുടെ വാർഷിക പൊതുയോഗവും തെരുവുനായ ശല്യത്തിനെതിരെയുള്ള സമരപ്രഖ്യാപനവും ഇന്ന് കളമശ്ശേരിയിൽ നടക്കുകയുണ്ടായി. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ സംസ്ഥാന ചെയർമാൻ ശ്രീ ജോസ് മാവേലിയും പത്മശ്രീ ടോണി ഫെർണാണ്ടസും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
രൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ.
ഇന്നിപ്പോൾ തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ വളരെ സങ്കടത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പാവപ്പെട്ടവരായ സ്ത്രീകൾക്ക്, സാധാരണക്കാരായ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ, സ്ത്രീകൾക്ക് ജീവിക്കാൻ വേണ്ടി ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നിപ്പോൾ ഇവിടെ ഒരു വലിയ കൂട്ടായ്മ വന്നിരിക്കുകയാണ്. ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരുടെ ഒരു സംഘടനയായ വോയ്സ് ഓഫ് ഡിസേബിൾഡ് എന്ന കേരള സംസ്ഥാനത്തെ സംഘടനയുടെ കളമശ്ശേരി മണ്ഡലം യൂണിറ്റിന്റെ പേരിലാണ് ഇവിടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ ആവശ്യം പ്രധാനമായിട്ട് പറയുന്നത് തെരുവ് നായ്ക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജനസേവ തെരുവ് നായ വിമുക്ത കേരള സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച്, വാട്സപ്പ് കൂട്ടായ്മ സംഘടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം പേരുടെ കൂട്ടായ്മയാണ് ഞങ്ങൾക്ക് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വൻ പ്രതിഷേധ ശക്തിയായിക്കൊണ്ട് നമുക്ക് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് തെരുവുനായ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം. ഒപ്പം തന്നെ തെരുവുനായ്ക്കൾക്ക് ഇപ്പോൾ ജീവിതമില്ല. തെരുവുനായ്ക്കളെ വണ്ടിയിടിച്ച് അവരെ കാലും കൈയും ഒടിഞ്ഞ് ഇങ്ങനെ റോഡിൽ കിടക്കുന്ന കാണാം, അല്ലെങ്കിൽ പുഴു പിടിച്ച് കിടക്കുന്ന കാണാം. ഇവരൊന്നും ആരും സംരക്ഷിക്കുന്നില്ല, അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇവർക്ക് ഈ തെരുവുനായ്ക്കൾക്കും നല്ല ജീവിതം കിട്ടാനുള്ള സംവിധാനം സർക്കാർ ഏർപ്പെടുത്തണം. ഇപ്പോൾ ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ പേരിൽ ഒരു പുതിയ ആശയം ഞങ്ങൾ, ഒരു പുതിയ പ്രൊജക്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പ്രൊജക്ട് എന്ന് പറയുന്നത് തെരുവുനായ്ക്കളെ സംരക്ഷ സംരക്ഷിക്കുന്ന വീട്ടുകാർക്ക് അവർക്ക് കൂടൊക്കെ അവരുണ്ടാക്കണം. അങ്ങനെ സംരക്ഷിക്കുന്ന വീട്ടുകാർക്ക് ജനസേവ ആയിരം രൂപ ഒരു പ്രതിമാസം വേതനമായിട്ട് അവർക്ക് നൽകുന്നതാണ്. അങ്ങനെ അങ്ങനെ കൊടുക്കുമ്പോൾ അതാത് മുനിസിപ്പാലിറ്റികളോ അല്ലെങ്കിൽ അതാത് പഞ്ചായത്തുകളോ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അങ്ങനെ നമുക്ക് ഓരോ പഞ്ചായത്തുകളും മാതൃകയാക്കിക്കൊണ്ട് ഈ ഒരു മുന്നേറ്റം വേണമെങ്കിൽ ചെയ്യാം.
ഈ തെരുവ് നായ ശല്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികളെയാണ്. കാരണം ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെ തെരുവ് നായ ആക്രമണി ആക്രമിക്കാൻ വന്നാൽ ഡിഫെൻഡ് ചെയ്യാനോ രക്ഷപ്പെടാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നിന്ന് ആക്രമണത്തെ നേരിടുക എന്നല്ലാണ്ട് വേറൊന്നും അതിൽ ചെയ്യാനില്ല പ്രത്യേകിച്ച്. മാത്രവുമല്ല, ഞങ്ങൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു ഉപജീവന മാർഗത്തിനായിട്ട് മുയൽ വളർത്തൽ, കോഴി വളർത്തൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ സ്വന്തം ഭവനത്തിൽ ചെയ്യേണ്ടത്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ഈ തെരുവ് നായകളെ കൊണ്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു ഉന്മൂലനം ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെടില്ല. അവരും ഭൂമിയുടെ അവകാശികളാണ്. പക്ഷെ അവരെ സംരക്ഷിക്കപ്പെടാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുക എന്നുള്ളത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് വളരെ വ്യക്തം, വളരെ ഭംഗിയായിട്ടും വളരെ വേഗത്തിലും ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഭിന്നശേഷിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ജീവിതമാർഗവും ഒക്കെ ഒരു പരിധി വരെ സുഗമമാവുകയുള്ളൂ. കാരണം ഇത്തരം ആക്രമണങ്ങൾ നേരിടുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. മാത്രവുമല്ല, സകലാംഗരായിട്ടുള്ള ഒരു ഒരു സ്ഥായിയായ വൈകല്യത്തിലോട്ട് കടക്കുന്ന ഒരവസ്ഥയും കൂടി ഇതുകൊണ്ടുണ്ട്.
നമ്മളിവിടെ ഒരു സമ്മേളനത്തിൽ, വികലാംഗരുടെ സമ്മേളനത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പട്ടികളുടെ ശല്യം അവരെയാണ് കൂടുതൽ ബാധിക്കുന്നത്. ഓടാൻ കഴിവില്ലാത്തവർ എന്ത് ചെയ്യും? ഇന്ന് തനിച്ച് ഒരിടത്തും പോകാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഇത് ജോസ് മാവേലി പട്ടികളെ കൊല്ലാനല്ല, സംരക്ഷിച്ച ആളുകൾക്ക് വീഥികളിൽ റോഡിൽ മറ്റും പട്ടികൾ അലയാതിരിക്കാൻ ഒരു പദ്ധതിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പദ്ധതി അനുസരിച്ച് മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ പട്ടികളെ പിടിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ, പട്ടികളെ സംരക്ഷിക്കാൻ കഴിവുള്ളവർ സംരക്ഷിക്കാമെങ്കിൽ ഒരു മാസം ആയിരം രൂപ വരെ അവരെ സംരക്ഷിക്കാനുള്ള ചെലവ് കൊടുക്കാം എന്ന വാഗ്ദാനമായിട്ടാണ് ജനസേവയിലെ പ്രസിഡന്റായ ജോസ് മാവേലി മുന്നോട്ട് വന്നിരിക്കുന്നത്.
Life Kochi യുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.